പത്തനാപുരം മൗണ്ട് താബോർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മികച്ച വിജയം നേടിയ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിച്ചു. മെറിറ്റ് മീറ്റ് എന്ന പേരിൽ നടന്ന ചടങ്ങ് മുഹമ്മദ് ഹനീഷ് I A S ഉദ്ഘാടനം ചെയ്തു.
പത്തനാപുരം മൗണ്ട് താബോറിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. മെറിറ്റ് മീറ്റ് എന്ന പേരിൽ നടന്ന പരിപാടി മുഹമ്മദ് അനീഷ് I A S ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായിട്ടൊരു ഡെസ്റ്റിനേഷൻ ഉണ്ടെങ്കിൽ അവിടെ എത്തുന്നതിന്, ഇപ്പോൾ എന്റെ വണ്ടിക്ക് ലൈറ്റ് ഉണ്ട്, ഫ്ലാഗ് ഉണ്ട്, ബീക്കൺ ഉണ്ട്, അല്ലെങ്കിൽ ഹൂട്ടറുണ്ട് എന്നൊക്കെ പറയുന്നത് ഒക്കെ മാറ്റി വയ്ക്കുക. ഒരു ഫിലോസോഫിക്കൽ ലെവൽ, ദാർശനികമായ തലത്തിൽ ചിന്തിച്ചാൽ, നമ്മളൊരു സ്ഥലത്ത് ഒരു ലക്ഷ്യത്തിലേക്ക് പുറപ്പെടുന്നെങ്കിൽ എന്ത് വിധേനയും അവിടെ നേരത്തെ തന്നെ എത്താനുള്ള കൃത്യമായിട്ടുള്ള ആസൂത്രണവും വേഗതയും ശക്തിയും നിശ്ചയദാർഢ്യവും ഉണ്ടായിരിക്കണം. ഇതെല്ലാം എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മൗണ്ട് താബോർ ദയറ സുപ്പീരിയർ യൗനാൻ ശാമുവേൽ റമ്പാൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഇതിന്റെയൊക്കെ അതിപ്രസരമുള്ള ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ഇന്ന് ഇൻഫർമേഷൻ നെക്രോസിസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്. അറിവുകൾ വന്ന് കുന്നുകൂടി തലച്ചോറിന് ഉൾക്കൊള്ളാൻ വയ്യാത്ത തലത്തിലുള്ള അവസ്ഥയിലേക്ക് വരുമ്പോൾ വട്ടായി തീരുന്ന ഒരനുഭവം.
ഫാദർ ഫിലിപ്പ് മാത്യു, ഡേവിഡ് കോശി റമ്പാൻ, ഫാദർ സുബിൻ വർഗീസ്, റോയി കുര്യാക്കോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. എഴുപതാം വയസ്സിലേക്ക് പ്രവേശിച്ച ജോസഫ് മാർ ദിവന്യാസിയോസ് മെത്രാപ്പൊലീത്തയുടെ സപ്തതി ആഘോഷവും പരിപാടിയുടെ ഭാഗമായി നടന്നു. News bureau, Pathanapuram.